മാന്യസദസ്സിന് നമസ്കാരം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗം അവതരിപ്പിക്കാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. 1947 ഓഗസ്റ്റ് 15 ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് പതിറ്റാണ്ടുകളായി നീണ്ട സമരമുറകളിലൂടെ ഭാരതം സ്വതന്ത്രമായ സുന്ദര സുദിനം. നൂറ്റാണ്ടുകളുടെ പോരാട്ടമാണ് സ്വാതന്ത്ര്യ സമരം. സ്വാതന്ത്ര്യം അമൂല്യമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം. സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിന്റെ മാനവും സ്വാതന്ത്ര്യവും എന്ന് ചിന്തിച്ച ഒരു തലമുറ തന്റെ ജീവൻ പണയം വെച്ച് പൊരുതി നേടിയ സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത എന്നതാണ് നമ്മുടെ ആപ്തവാക്യം. നാനാത്വത്തിൽ ഏകത്വം, അതല്ലേ നമ്മെ ഭാരതീയരാക്കുന്നത്? ഏതു രാജ്യത്താണ് ഇത്രയും വൈവിധ്യമാർന്ന ഒരു ജനതയെ നമുക്ക് കാണാനാവുക? ഓരോ ജനവിഭാഗത്തിന്റെയും സംസ്കാരത്തെയും അംഗീകരിക്കാനും അവയെ ഉൾക്കൊള്ളാനും എക്കാലത്തും ഭാരതാംബയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സമത്വം, സാഹോദര്യം, സോഷ്യലിസം, മതേതരത്വം എന്നീ ആശയങ്ങളിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ് ഭാരതത്തിന്റെ അടിസ്ഥാനം. എങ്കിലും ദേശീയവും സാർവലൗകികവുമായ കാഴ്ചപ്പാടുകൾ കുറഞ്ഞു വരുന്നു. പൊതുപ്രവർത്തകർ അഴിമതി നടത്തുവാൻ മടി കാണിക്കുന്നില്ല. സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന്റെ അഖണ്ഡതയും ഭദ്രതയും തകർക്കുന്നവർ ഓഗസ്റ്റ് 15 എന്ന ഈ പുണ്യദിനത്തിൽ നമ്മുടെ രക്തസാക്ഷികൾ പകർന്നു നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരമുള്ള ഭാരതം 73 വർഷങ്ങൾ കൊണ്ട് നേടിയ നേട്ടങ്ങൾ അനവധിയാണ്. വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതികത, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിങ്ങനെ തുടങ്ങിയ മേഖലകളിൽ നാം ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. 73-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നമുക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാ ധീരദേശാഭിമാനികളുടെയും ഓർമ്മയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും നവഭാരത ശില്പിയായ ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ BR അംബേദ്കറും ലാലാ ലജപത് റായിയും പഴശ്ശിരാജയും ഝാൻസി റാണിയും തുടങ്ങിയ എത്രയെത്ര ധീരദേശാഭിമാനികളാണ് നമുക്ക് ആദർശത്തിന്റെയും ത്യാഗത്തിന്റെയും മാതൃകകൾ കാട്ടിത്തന്നത്. രാജ്യത്തിന്റെ ഉന്നമനത്തിനും വികസനത്തിനും വേണ്ടി നമുക്ക് ഉണർന്നു പ്രവർത്തിക്കാം. സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.